ഹായ് ഫ്രണ്ട്സ്, ഒരു ഇഷ്യൂവിനെ പറ്റി സംസാരിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുമ്പ് ഇവളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിന്നു എന്ന് പറഞ്ഞൊരു വ്യക്തിയെ പറ്റിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് അവൾ വളരെ സീരിയസ് ആയിട്ട് ഇവൾക്കുള്ള പ്രശ്നങ്ങളൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവർ കാര്യമാക്കിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇനി നമ്മളങ്ങനെ സ്ട്രോങ് അല്ലാതെ ഇരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ ആലോചിച്ചു. കാരണം ഇവള് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന തമ്മിൽ പല വീഡിയോസിൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും ആ സ്ത്രീ എടുത്തിട്ട് പോവുകയാണ്. സ്ത്രീയായിട്ട് പോലും അവരെ കണക്കൂട്ടാൻ പറ്റത്തില്ല. അപ്പോൾ എന്താ നമ്മളങ്ങനെ ഇനിയിപ്പോൾ അങ്ങനെ പറയാനുള്ളത് പറഞ്ഞിട്ട് അവരിത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നിയമപരമായിട്ട് പോകാന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കോപ്പിറൈറ്റ് പോലത്തെ സംഭവങ്ങളിലൊക്കെ ഒന്നും പോകുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം അവർ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നതിൻ്റെ പേരിൽ അവർ നിയമപരമായിട്ട് തന്നെ നേരിടാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ മാനസികമായിട്ടൊരു പീഡനം എന്ന രീതിയിൽ കംപ്ലൈൻറ്റ് ചെയ്യുവാണെങ്കിൽ അപ്പോൾ അഡ്വക്കേറ്റ് ഒക്കെ ആയിട്ട് സംസാരിച്ചായിരുന്നു. അപ്പോൾ അവർ നമുക്ക് ഇത് നിയമപരമായിട്ട് തന്നെ നേരിടാൻ പറ്റും. കാരണം മാനസികമായിട്ടൊരു പീഡനമാണല്ലോ. അപ്പോൾ അതിനുള്ള തെളിവുകളെല്ലാം അവരുടെ ചാനലുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ നിന്ന് ഇങ്ങനെ എടുക്കണതും ഒരു മാനസിക പീഡനമാണ്. അപ്പോൾ ഒരു ഏത് രീതിയിലാണ് അത് എന്ത് സംഭവത്തിലാണെങ്കിലും ഒരു മാനസിക പീഡനം എന്ന് പറഞ്ഞാൽ അവർ സെയിം ആയിട്ട് റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് അത് കേസുമായിട്ട് തന്നെ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ യൂണിയൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് പോലെ അഡ്വക്കേറ്റ് TP മിനിയാണ്. പിന്നെ നമ്മൾ വേറെ അഡ്വക്കേറ്റൊക്കെ ഇട്ട് സംസാരിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് നിയമപരമായിട്ട് തന്നെ നേരിടാം, അപ്പോൾ ആ രീതിയിൽ കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ നമ്മളിതൊരു ചെറിയ രീതിയിൽ തന്നെ ഇത് തീർക്കാനായിട്ട് ഇവൾ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷെ അവരത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് നിയമപരമായിട്ട് തന്നെ നേരിടുക എന്നുള്ളതാണ്. അവർ ഈ ചാനൽ ഉണ്ടെങ്കിലല്ലേ അവർക്ക് ഈ പ്രശ്നമുള്ളൂ. അപ്പോൾ ഈ ചാനൽ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് തന്നെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാ. അപ്പോൾ ഇവള് പറഞ്ഞ് വീഡിയോ ഒന്നും ഇടണ്ട, നമുക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞ. പക്ഷെ ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ അവർ ഇത് കാണുവാണെങ്കിൽ കാണട്ടെ, അവരെ കാണിച്ചുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നിയമപരമായിട്ട് തന്നെ ചെയ്യാന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം അവരോട് മര്യാദയ്ക്ക് രീതിയിൽ നമ്മളത് പറഞ്ഞിട്ട് അവരത് മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, കാരണം ഒരാൾ കഷ്ടപ്പെടുന്ന അയാളുടെ എഫേർട്ടിനെ എന്താ പറയുക, ഒരു മാന്യതയില്ലാത്ത രീതിയിലെടുത്തോണ്ട്.
മാത്രല്ല, കഷ്ടപ്പെട്ട് ഒരു തമ്മിൽ ഉണ്ടാക്കാൻ ഒരു മണിക്കൂർ സമയമാണ്. അല്ലെങ്കിൽ പേര് ഇങ്ങനെ എഴുതി വെക്കും. ഇപ്പം എൻ്റെ ചാനൽ പേര് life is beautiful my review, അങ്ങനെ. അതായത് ഞാൻ ഇടുന്ന ചാനലിലൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്യേണ്ട തമ്മിൽ അതിൽ പേര് ഇങ്ങനെ എഴുതി വെക്കുമ്പോൾ ആ പേര് മായ്ച്ചിട്ട് അവൾ അവളുടെ പേര് എഴുതി വെക്കും. അപ്പൊ അവളുടെ വിചാരം അവളെ പോലത്തെ ലോക്കൽ ഒരു സെറ്റപ്പാണ് എല്ലാവരും എന്നാണ്, എല്ലാവരും അങ്ങനെ.
അതെ അതെ,
പക്ഷെ നമ്മളുടെ സ്റ്റാൻഡേർഡ് എന്താ, വീഡിയോ ഇടുമ്പോൾ അവളുടെ വിചാരം അവളെ പോലത്തെ ലോക്കലാണ് എല്ലാവരും എന്നാ. പക്ഷെ അവളെ പോലത്തെ ലോക്കലല്ല വീഡിയോ ഇടുന്ന ആൾക്കാർ. അത് അവൾക്ക് ഇനിയെങ്കിലും മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് എന്താണെന്ന് അറിയണം. നമ്മൾ ഒരു ഇതിനും പ്രശ്നത്തിനും പോണില്ല. ഞങ്ങളല്ലെങ്കിൽ മുമ്പോട്ട് അങ്ങനെ തന്നെയാണ്, എന്ത് കാരണമെങ്കിലും നിയമപരമായിട്ട് തന്നെ ചെയ്യാറുള്ളൂ. അത് വെച്ചാൽ എനിക്ക് ഭയങ്കര ഭയങ്കര പറഞ്ഞത് ഞാൻ പറയട്ടെ, അതായത് നീ എനിക്ക് ഭയങ്കര പീഡിപ്പിക്കുന്ന രീതിയിലാണ് അവള് പെരുമാറുന്നത്. എന്തൊക്കെ പറഞ്ഞിട്ടൊരു ഇതില്ല, ഇതും മാനസിക പീഡനം തന്നെയാണ്. ഞാൻ ഒരു സ്ത്രീയാണ്, എനിക്കും ഇത് നിയമത്തിന്റെ ഇതൊക്കെ എനിക്കും വേണം. അവളെ പോലത്തെ ഒരു സ്ത്രീയല്ലേ ഞാൻ. അപ്പൊ അതുകൊണ്ട് നിയമത്തിന്റെ വഴിയായിട്ട് പീഡനത്തിനെതിരെ തന്നെയാണ് ഞാൻ, മാനസികമായിട്ടുള്ള പീഡനത്തിന് തന്നെയാണ് ഞാൻ കേസ് കൊടുക്കാൻ പോണത്. ഞങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾക്ക് എന്തോ വക്കീലന്മാരെയും അതുപോലെ തന്നെ പോലീസുകാരൊന്നും അറിയില്ല നമ്മുടെ വിചാരം. ഞങ്ങൾക്ക് എത്രമാത്രം ഒരാളുടെ ബന്ധമുണ്ടെന്നൊന്നും അറിയത്തില്ല, നമ്മുടെ ഫാമിലി സെറ്റപ്പ് ഒന്നും നമുക്ക് അറിയത്തില്ല. അവൾ വിചാരം അവളെ പോലെ ആണ് അതായിരിക്കും എല്ലാവരുടെയും വിചാരം, എല്ലാവരും അവൾ അതാണ്.
ഈ പിന്നെ ഈ അതിന്റെ ഭർത്താവിനെ പറഞ്ഞാൽ മതി ശരിക്കും പറഞ്ഞാ ആ സ്ത്രീയുടെ അവന് ഒരു വൈഫിനെ എന്ത് പണിക്കും വിടുമെന്നുള്ളതാണ് പൈസക്ക് വേണ്ടിയിട്ട്. അതായത് പൈസ ഉണ്ടാക്കിക്കൊണ്ട് വരാണ്ട് പെണ്ണുമ്പിള്ളെ എന്ത് പണിക്ക് പോയാലും കുഴപ്പമില്ല എന്നൊരു നിലപാടാണ്. അവന് എന്താ ആണെന്ന് പറയാൻ പറ്റത്തില്ല, ആ ഒരു കാറ്റഗറിപ്പെട്ട ഒരുത്തനാന്ന് തോന്നുന്നു. അപ്പോ
അല്ല, ഈ സ്ത്രീക്കാന്നാണല്ലോ രാവിലെ ഞാനൊരു വീഡിയോ ഇടും, അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അപ്പൊ തന്നെ ആ സ്ത്രീയെ വായിച്ചിട്ടിടണേ. ചിലപ്പോ ഭർത്താവ് അറിയണുണ്ടോ എന്തോ, ഭർത്താവിന്റെ പറഞ്ഞാൽ ചിലപ്പോ അവള് രണ്ട് എന്തെങ്കിലും ഉടായ്പായിരിക്കും.
അല്ലേ അവന് എന്തെങ്കിലും എന്താ
എന്തായാലും രണ്ട് വലിയ പിള്ളേരുണ്ട്, നമ്മളെ പോലെ ചെറിയ ആൾക്കാരൊന്നല്ല കേട്ടോ അവര്, ഭയങ്കര പ്രായമുള്ളതാ, നല്ല പ്രായമുള്ള അമ്മച്ചി അവള്.
അതെ അതെ
കാണുമ്പോ നമ്മളെ പോലെ ചെറിയ പിള്ളേർ, ചിലപ്പോ ഒരു ഭയങ്കര ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട്, നല്ല പ്രായമുണ്ട് ആ പിള്ളേർക്ക്.
കൊറേ.
നമ്മളെ പോലെ ചെറിയ പെൺപിള്ളേര് നല്ലത്, നല്ല അമ്മച്ചിയാ അത്, നല്ല അമ്മച്ചി തന്നെ. അവൾക്കൊരു ചേച്ചിയുണ്ട്, പക്ഷെ ചേച്ചിക്ക് ആ സ്വഭാവമല്ല കേട്ടോ. അപ്പൊ അതൊരു കാര്യം മനസ്സിലാക്കാം, അവളുടെ പാരന്റ്സ് നല്ല രീതിയിൽ അവരെ വളർത്തിയേക്കണം. കാരണം ചേച്ചിക്ക് ശ്വേത എന്നെന്താ പേര്, ആ പുള്ളിക്കാരത്തി അങ്ങനത്തെ ഒരു പരിപാടിക്കും പോകാറില്ല. പക്ഷെ ഈ ചിന്നു, അപ്പൊ അവള് എന്താ അവളുടെ സ്വഭാവം ഇങ്ങനെ ആവണ തെറ്റായ എന്താ, അപ്പൊ അവൾ അങ്ങനെ തന്നെയാ.
അപ്പം അതെ അതെ വിട്, വേറെ കാര്യം പറയട്ടെ. ഇപ്പൊ ഇവൾക്ക് ഒരു വിചാരമുണ്ട്, ഒരുപക്ഷെ നമ്മൾ യൂട്യൂബിലൊക്കെ പൊതുവെ കാണാറുണ്ട് തമ്മിലൊക്കെ മറ്റുള്ളവരുടെ എടുക്കുന്ന സംഭവമൊക്കെ സ്വാഭാവിക സംഭവമാണല്ലോ എന്നൊരു വിചാരമുണ്ട്. പക്ഷെ അതിനൊരു മാറ്റം ഈ നമ്മൾ വഴി വരുത്താനായിട്ട് പോവുകയാണ്. അങ്ങനെ എന്തും മോഷ്ടിച്ചോണ്ട് പോയിട്ട് പണം ഉണ്ടാക്കാന്നൊരു വിചാരം ഉണ്ടെങ്കിൽ അതിന് ഇന്ന് തുടക്കമാകാൻ പോവുക. അപ്പൊ ഇത് കാണുന്നുണ്ട്, എന്താ ചിഹ്നം എന്താ മിന്നോ
പേര് വേറെന്തോ ഹരിത അങ്ങനത്തെ പേര്, ചിന്നു.
ഏത് എന്തേലും ആയിക്കോട്ടെ.
ആ ചാനലിലെ പേര് നമ്മൾ കൊടുക്കത്തുള്ളൂ.
അപ്പൊ നീ നിയമപരമായിട്ട് അപ്പൊ നീ കേസുമായിട്ട് കയറി ഇറങ്ങാനായിട്ട് നീ റെഡി ആയിക്കോ. നീ റെഡി ആയിട്ടിരുന്നോ. നിന്റെ അടുത്ത് മര്യാദക്ക് ഞങ്ങളൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് മനസ്സിലാക്കാൻ നീ പറ്റുന്ന
മര്യാദക്കല്ല, എത്ര വർഷം എനിക്ക് മൗനരാഗം സ്റ്റാർട്ട് ചെയ്യാൻ 2 വർഷം അന്ന് തുടങ്ങിയ പ്രശ്നങ്ങൾ. അന്ന് ഞാൻ പിന്നെ പോട്ടെ വിചാരിച്ചു, പോട്ടെ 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 വെച്ചിട്ട് ഇതിപ്പോ സാന്ത്വനം, അതുപോലെ തന്നെ പുതിയ സീരിയല്, എന്ത് സീരിയൽ ഇട്ടാലും എടുത്തോണ്ട് പോകും.
അത് എന്തിലാട്ടോ, ഒന്നുമില്ല, അവൾക്കെല്ലാം അറിയാലോ, അത് മതി. അപ്പൊ ഞങ്ങള് ഇപ്പൊ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് പോവാണ്. അപ്പൊ അഡ്വക്കേറ്റ് വിളിച്ചിട്ടുണ്ട് വരാൻ പറഞ്ഞിട്ട്. അപ്പൊ ഇതിന്റെ അപ്ഡേറ്റുകൾ വീണ്ടും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. കേസ് എങ്ങനെ സംഭവങ്ങൾ ചെയ്ത് എല്ലാ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതെല്ലാം ഇവള് ലൈവായിട്ട് ഇവൾക്ക് കാണണം, അതിന് വേണ്ടിയിട്ട് തന്നെ ഇത് ചെയ്യണത്. അപ്പോ അധികം അങ്ങോട്ട് കളിച്ചു കഴിഞ്ഞാൽ അതിന് എന്താ തരാൻ പോണേന്ന് മോള് കണ്ടു അല്ലേ, അത് മതി. അല്ലാതെ കൊള്ളുന്നില്ല. നമ്മള് ആദ്യം മര്യാദയ്ക്ക് ഒരു തവണ പറഞ്ഞു നോക്കണം, അത് നമ്മുടെ ഒരു മിനിമം സ്റ്റാൻഡേർഡ്. അവർക്ക് സ്റ്റാൻഡേർഡ് ഇല്ല, അത് പോട്ടെ. പക്ഷെ നമുക്കൊരു മര്യാദ, നമുക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. നമ്മളെ ആരുടെയും മോഷ്ടിച്ചോണ്ട് നമ്മളൊന്നും ചെയ്യാറുമില്ല. ഇതുവരെയായിട്ട് അങ്ങനെ ഒരു ചരിത്രം നമുക്കില്ല. അപ്പൊ മോഷ്ടിച്ചോണ്ട് പോകുന്നവർക്ക് അതങ്ങനെ മോഷ്ടിക്കട്ടെ. അപ്പോ നമ്മൾ ഒരു തവണ മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞു, അത് മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് തന്നെ പോകും. അപ്പോൾ നമ്മൾ കേസിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുമ്പോൾ അതെല്ലാം നമ്മൾ ചാനലിടാം. അപ്പോൾ അവള് അവള് നേരിടട്ടെ. അവള് മര്യാദയ്ക്ക് പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവില്ല, അവള് അനുഭവിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. അവൾക്ക് ചാനൽ ഉണ്ടെങ്കിലല്ലേ അവൾക്ക് കുഴപ്പമുള്ളൂ. അതിനുള്ള വഴികൾ ഞങ്ങൾ ശരിയാക്കി തരാം.
പിന്നെ വേറൊരു കമന്റ് ഞാൻ സ്ക്രീൻഷോട്ട് ഇപ്പോഴും എൻ്റെ അടുത്തുണ്ട്. ഞാൻ തമ്മിൽ കട്ടെടുക്കണ ഞാൻ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് എൻ്റെ ഭർത്താവിനെ നല്ല തട്ടിയെടുത്തേന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ചോക്കെ എത്ര കൾച്ചർ ഇല്ലെന്ന്.
ആ അത് തന്നെ, അത് തന്നെ.
അതിനെ സ്ക്രീൻഷോട്ട് ഉണ്ട് കേട്ടോ, അവളെ കൾച്ചർ.
ആ ഒറ്റ കേസ് മതിയല്ലോ, ആ ഒറ്റ ഡയലോഗ് മതിയല്ലോ അവളെ കൊടുക്കാനായിട്ട്. ഭർത്താവിനെ മോഷ്ടിച്ചിട്ടില്ലല്ലോ.
അല്ല, അപ്പൊ എന്റെ ഭർത്താവിനെ നോക്കിക്കൊണ്ടിരിക്കണേണ് അവള്.
അതെ അതെ, അതാണ് അവളുടെ ആഗ്രഹം. എന്താണെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് നമ്മള്
ലൈറ്റും അങ്ങനെ ഉണ്ട്.
അപ്പൊ നമ്മളെന്താണെങ്കിലും ലൈറ്റ് വന്നിട്ടല്ലോ, ആ കുഴപ്പമില്ല. അപ്പൊ എന്താണെങ്കിലും നമ്മൾ കൂടുതൽ അപ്ഡേറ്റുകളൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തായാലും കേസ് കൊടുത്ത് മുമ്പോട്ട് പോവാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇറങ്ങി. ഇവള് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു, എന്നാലും എടുത്തെന്ന് മാത്രം. അപ്പോൾ ഇതിന്റെ അപ്ഡേറ്റുകൾ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഈ തമ്പ്നെയിൽ മോഷ്ടിച്ചാണെങ്കിലും ഒരു മാനസികമായിട്ട് പീഡനം എന്നുള്ളത് ഈ സഖ്യം തന്നെ നിയമപരമായിട്ട് തന്നെ നേരിടണം. ഇത് മാനസികമായിട്ടുള്ള പീഡനം തന്നെയാണ് ഒരാളുടെ. അപ്പോൾ അത് ഇതിനൊരു തുടക്കമാവട്ടെ. അപ്പോൾ ഇവളിൽ നിന്ന് തന്നെ ഇത് തുടക്കമാവട്ടെ എന്ന് ഞാൻ പറയണേ. എന്താണെങ്കിലും കൂടുതൽ വീഡിയോസും ഉറപ്പായിട്ട് നമ്മൾ ഇടുന്നതാണ്, കേസിന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും. അപ്പോൾ അനുഭവിക്കുക, നീ അങ്ങോട്ട് അനുഭവിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, ശരി എന്നാൽ. ഓക്കെ, ടാറ്റ.